ഈ വർഷത്തെ ഭാരത് മൊബിലിറ്റി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരവധി നിർമ്മാതാക്കൾ തങ്ങളുടെ ഏറ്റവും പുതിയ ഓഫറുകൾ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. Creta E V, e Vitara, Harrier E V തുടങ്ങിയ കാറുകൾക്കൊപ്പം ഇലക്ട്രിക് വാഹന മേഖലയിലെ മത്സരം കുതിച്ചുയരുകയാണ്. സീൽ, ഇമാക്സ്, അറ്റോ ത്രീ തുടങ്ങിയ ചില കിടിലൻ മോഡലുകൾ പുറത്തിറക്കി ഇന്ത്യക്കാരെ ചാക്കിലാക്കിയ ബി വൈ ഡി പുത്തനൊരു ഇലക്ട്രിക് എസ് യു വിയെ കൂടി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പുത്തൻ മോഡലുകൾ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി വൈ ഡി ഇന്ത്യ. ഇക്കൂട്ടത്തിൽ പുതിയ മോഡലും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. Sealion seven electric S U V ആണ് കമ്പനി അടുത്തതായി ഇന്ത്യയിൽ വിപണനത്തിനെത്തിക്കാൻ പോകുന്ന മോഡൽ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യക്കായി പുറത്തിറക്കുന്ന ബി വൈ ഡിയുടെ അഞ്ചാമത്തെ പാസഞ്ചർ ഇലക്ട്രിക് വാഹനമായി ഈ വാഹനം മാറും. ഈ കലണ്ടർ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ബി വൈ ഡി സീലിയൻ പ്രാദേശികമായി വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് കമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. സീൽ സെഡാനിൽ നിന്നും ധാരാളം ഘടകങ്ങൾ കടമെടുത്തുകൊണ്ടാണ് സീലിയൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ആക്രമണാത്മകമായ ഫ്രണ്ട്, റിയർ ബമ്പർ ഡിസൈനുള്ള സമാനമായ ഹെഡ്ലാമ്പുകളും കണക്റ്റഡ് ടെയിൽ ലാമ്പ് സജ്ജീകരണങ്ങളും ഈ മോഡലിൽ കാണാം. ഉൾവശത്ത് സീൽ സെഡാനുമായി വളരെയധികം സാമ്യവുമുണ്ട്. ഇന്റലിജന്റ് ടോർക്ക് ആക്റ്റീവ് കൺട്രോൾ, വിപ്ലവകരമായ സെൽ ടു ബോഡി ആർക്കിടെക്ചർ തുടങ്ങിയ സാങ്കേതിക വിദ്യകളാൽ സമ്പന്നമായ ഈ ഒരു എസ് യു വിയിൽ ലോകത്തിലെ ആദ്യത്തെ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന eight in one electric power train ഉള്ളതായും ചൈനീസ് വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. ആഡംബര കാറുകൾക്ക് സമാനമായിരിക്കും സുരക്ഷയും മൊത്തത്തിലുള്ള ഹാൻഡ്ലിംഗും. ഏകദേശം നാല് പോയിന്റ് എട്ട് മീറ്റർ നീളമുള്ള B Y D Sealion seven electric S U V വിദേശത്ത് front wheel drive, rear wheel drive പതിപ്പുകളിലാണ് വിപണനത്തിനെത്തുന്നത്. എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ മുതൽ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മൂന്ന് കിലോ വാട്ട് ഹവർ വരെയുള്ള ഒന്നിലധികം ബാറ്ററി പാക്കുകളുമായാണ് വാഹനം വിപണനത്തിനെത്തുന്നത്. എന്നാൽ ഇതിൽ ഏതായിരിക്കും ഇന്ത്യയിലെത്തുക എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. B Y D Sealion seven electric S U വിയുടെ റിയർ വീൽ ഡ്രൈവ് വേരിയന്റിന് സിംഗിൾ ചാർജിൽ നാനൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്റർ റേഞ്ചും ഫോർ വീൽ ഡ്രൈവ് മോഡലിന് ഏകദേശം നാനൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഇ വിയുടെ ടോപ്പ് സ്പെക് ട്രിമ്മിന് ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഓടാൻ സാധിക്കുമായിരിക്കും. നാല് പോയിന്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും സാധിക്കും. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വേഗതയാണ് ബി വൈ ഡിയുടെ ഇലക്ട്രിക് എസ് യു വിക്ക് പരമാവധി പുറത്തെടുക്കാനാവുന്ന വേഗം. വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സീലിയൻ സെവൻ ഇന്ത്യൻ വിപണിയിൽ സീൽ സെഡാന് മുകളിലായിരിക്കും സ്ഥാനം പിടിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം അൻപത് ലക്ഷത്തിനടുത്ത് എക്സ്ഷോറൂം വില വന്നേക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ ഏതാണ് എന്ന ചോദ്യത്തിന് ഇലോൺ മസ്കിന്റെ ടെസ്ല എന്നായിരിക്കും പലരും പറയുക. എന്നാൽ ഇത് ശരിയല്ല. ബിൽഡ് your dreams എന്ന ബി വൈ ഡി ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇ വി നിർമ്മാതാക്കൾ എന്നതാണ് സത്യം. ചൈനീസ് കമ്പനി ആണെങ്കിലും വിശ്വസിച്ച് കൂടെ കൂട്ടാനാവുന്ന വാഹനങ്ങളാണ് കമ്പനിയുടേത്.